നമുക്കറിയാം, ദാമ്പത്യബന്ധത്തിന്റെ പവിത്രമായ പ്രതീകമാണ് മംഗല്യത്താലി. കുടുംബബന്ധത്തിന്റെ കെട്ടുറപ്പിനും സുഖസമൃദ്ധമായ സന്തോഷകരമായ ജീവിതത്തിനുമെല്ലാം ആയുർബലത്തോടെ ഭാര്യയും ഭർത്താവും ഉണ്ടാവണം. ഐശ്വര്യ സമൃദ്ധിയോടെയും പരസ്പര പ്രേമത്തോടെയും 100 വയസ്സുവരെയും ജീവിക്കാൻ കഴിയട്ടെ എന്നതാണ് താലി ധരിക്കുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ എപ്പോൾ ഭർത്താവും കുടുംബവും ഇല്ലാതാകുന്നോ അപ്പോൾ മാത്രമാണ് താലിയും ഇല്ലാതാകുന്നത്. പണ്ടുകാലത്ത് ഭർത്താവിന്റെ ചിതയിൽ അഴിച്ചെടുത്ത താലി ദഹിപ്പിക്കുമായിരുന്നു. അത്ര പ്രാധാന്യം താലിക്ക് നമ്മുടെ വിശ്വാസത്തിലും ആചാരങ്ങളിലുമുണ്ട്. ഈശ്വര സന്നിധിയിൽ പൂജിച്ച് ധരിക്കുന്ന താലി നഷ്ടപ്പെടുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യുന്നത് ദാമ്പത്യം തകരുന്നതിന്റെ ദുസ്സൂചനയായി കണക്കാക്കുന്നു. അതുകൊണ്ടാണ് മറ്റാഭരണങ്ങളെപ്പോലെ താലിമാല സ്ത്രീകൾ അഴിച്ചു വയ്ക്കാത്തത്. മന്ത്രപൂർവം അണിയുന്ന താലി ഒരിക്കലും കഴുത്തിൽ നിന്ന് മാറ്റാൻ പാടില്ല എന്നാണ് വിശ്വാസം. യാദൃശ്ചികമായി താലി പൊട്ടിപ്പോയാൽ എന്തു ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. എന്തെങ്കിലും കാരണവശാൽ വിവാഹത്താലി പൊട്ടിപ്പോകുന്ന സാഹചര്യമുണ്ടായാൽ ദേവിക്ക് അശ്വാരൂഢ മന്ത്രാർച്ചനയും ശിവന് മൃത്യുഞ്ജയാർച്ചനയും ചെയ്യുകയും ഉടനെ തന്നെ താലി നന്നാക്കി ധരിക്കുകയും വേണം. താലി നന്നാക്കി കിട്ടുവാൻ താമസം വരികയാണെങ്കിൽ ഒരു കഷ്ണം മഞ്ഞൾ ചരടിൽ കെട്ടി കഴുത്തിൽ അണിയണമെന്നാണ് പറയപ്പെടുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഇത്തരം ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുള്ളതായി കാണാം. തിങ്കളാഴ്ച വ്രതം, ഉമാമഹേശ്വര പൂജ, ദമ്പതികൾക്ക് ഭക്ഷണം വസ്ത്രം ദാനം ചെയ്യൽ എന്നിവയെല്ലാം ദാമ്പത്യ ഭദ്രതയ്ക്ക് ഉത്തമമാണ്. ദമ്പതിമാരുടെ ആയുരാരോഗ്യത്തിന് മൃത്യുഞ്ജയാർച്ചന, ജലധാര, കൂവളമാല എന്നിവ അത്യുത്തമമായി പറയപ്പെടുന്നു.